അവക്കെന്ത് കുറവ് ശാരദേ, ഇവിടെ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു, തിന്നും കുടിച്ചങ്ങ് ജീവിക്കുന്നു. എൻ്റെ മോൻ്റെ ജീവിതമല്ലേ ഇല്ലാണ്ടായത്. നല്ലൊന്നാന്തരം ചെറുക്കനല്ലായിരുന്നു, ആരോഗ്യമായിട്ട് നടന്നയാ. ഇത് അവളുടെ കുഴപ്പം കൊണ്ട് തന്നെയാ. അവളുടെ കല്യാണാലോചന വന്ന സമയത്ത് ജാതകം നോക്കിയപ്പോ ചില പൊരുത്തക്കേടുകളുണ്ടായിരുന്നു, ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കാണ് ഇതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് അത് സാരമില്ല, അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചൊക്കെ കെട്ടിച്ച്. പക്ഷെ അതെന്റെ മോന്റെ ജീവിതം കൊണ്ട് കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവൾക്കിപ്പോ എന്നാ കുഴപ്പം? രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോ ആ കൊച്ചിനെ പ്രസവിച്ച് അവൾക്ക് അവളുടെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചൂടെ? ആരെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടോ? അവൾക്ക് വേറെ കല്യാണം കഴിക്കാം, അവൾക്ക് ജീവിതമുണ്ട്. ശരി എന്നാ ഞാൻ പിന്നെ വിളിക്കാം ശാരദ. അമ്മയ്ക്കിത് എങ്ങനെ അമ്മ പറയാൻ തോന്നണേ? പിന്നെ ഞാൻ എന്താ പറയണ്ടേ? എന്റെ മോനാ പോയത്, നിനക്ക് വലിയ ദണ്ണമൊന്നും ഉണ്ടാവില്ല. നിനക്കിപ്പോ സുഖമല്ലേ? ഒരു 6 7 8 9 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് പുതിയ ജീവിതമുണ്ട്. വേറെ ഒരുത്തനെ കെട്ടി സുഖമായിട്ട് നിനക്ക് ജീവിക്കാം, കുടുംബവും കുട്ടികളായിട്ട്. എന്റെ മോന്റെ ജീവിതം ഇല്ലാണ്ടായത്. അമ്മ നീ അഭിനയിക്കണ്ട, കൂടുതലൊന്നും അഭിനയിക്കണ്ട. നിന്റെ ദോഷം കൊണ്ടാ, നിന്റെ ഒരൊറ്റ ആളുടെ ദോഷം കൊണ്ടാ എന്റെ മോന്റെ ജീവിതം ഇല്ലാണ്ടായി പോയത്. ഓരോ നിങ്ങളെയൊക്കെ നശിച്ച സാധനങ്ങളെയൊക്കെ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ട് വരുമ്പോ ആലോചിക്കണായിരുന്നു എന്റെ മോനെ. ചേച്ചിയുടെ സിറ്റുവേഷൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എന്നാലും ഞാൻ ആലോചിക്കുമ്പോ ഇത് തന്നെ നല്ലതെന്ന് തോന്നുന്നു. ചേച്ചി കുറച്ച് ദിവസം ചേച്ചിയുടെ വീട്ടിൽ പോയി നിൽക്ക്. ഇനിയിപ്പോ ഇവിടെ എന്തിനാ നിൽക്കണേ? നീ എന്തായി പറയണേ? എൻ്റെ ഏട്ടൻ്റെ ഓർമ്മകൾ മൊത്തം ഈ വീട്ടിലല്ലേ? ഞാനും ഏട്ടനും ഏറ്റവും കൂടുതൽ ജീവിച്ചത് ഈ വീട്ടിൽ തന്നെയല്ലേ? എൻ്റെ ഏട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഈ വീട് വിട്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഏട്ടൻ ജീവിച്ച ഈ വീട്ടിൽ തന്നെ എൻ്റെ കുഞ്ഞ് വളരണം. അമ്മ, ചെക്കപ്പിന് പോകേണ്ട ഡേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഇനിയെങ്കിലും പോയില്ലേ അത് ശരിയാവില്ല. മറ്റന്നാളത്തേക്ക് ഡോക്ടറുണ്ട്, ഞാൻ ബുക്ക് ചെയ്യട്ടെ, നമുക്ക് പോയാലോ? ഞാനില്ല. അതെന്താ അമ്മേ, വേറെ എന്തെങ്കിലും തിരക്കുണ്ടോ? അതൊന്നുമല്ല, ഞാൻ വരുന്നില്ല, എനിക്ക് താല്പര്യമില്ല ആശുപത്രിയിലോട്ട് വരാൻ. അല്ലമ്മ, ഇത്രയും കാലം അമ്മയല്ലേ അമ്മ എൻ്റെ കൂടെ വന്നേക്കണേ? എല്ലാ ചെക്കപ്പിനും അമ്മയല്ലായിരുന്നു കൂടെ വന്നോണ്ടിരുന്നേ. ഇതിപ്പോ എന്താ? നിന്റെ വയറ്റിൽ കിടക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതിന്റെ ജനനം കാരണം എൻ്റെ കുഞ്ഞ് മരിച്ച്. ഒരു കുഴപ്പമില്ലായിരുന്നു അവന്. ഇതെന്ന് നിന്റെ വയറ്റിലുണ്ടെന്ന് അറിഞ്ഞ അന്ന് തൊട്ട് കുടുംബം നശിക്കാൻ തുടങ്ങിയതാ. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വയ്യായ കാര്യങ്ങളും എല്ലാം ആയിട്ട്. അമ്മ എന്ത് വേണം എന്നെ പറ, കുഞ്ഞിനെ പറയല്ലേ. ഇതിന്റെ ഒരു കാര്യത്തിന് പോയിട്ട് നീ ഇതിനെ പ്രസവിച്ച അതിന്റെ മുഖം പോലും ഞാൻ കാണില്ല. അത്രയും ശാപം പിടിച്ചൊരു കുഞ്ഞ്. നീ കൂടുതൽ കരഞ്ഞ് അഭിനയിക്കണ്ട. നിന്റെ ഈ കുഞ്ഞും നീയും കാരണം എൻ്റെ മോനെ ഈ ലോകം വിട്ടു പോയത്.
അതെ, ഇൻഷുറൻസിന്റെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നാളെ കഴിഞ്ഞ് ഓഫീസിലോട്ട് ചെല്ലാൻ പറഞ്ഞു. ഒരു ഇൻഷുറൻസിനും കാര്യത്തിനും ഞാൻ വരില്ല. എന്റെ മോൻ മരിച്ചിട്ട് അവന്റെ ഇൻഷുറൻസ് പൈസ എന്തിനാണ്? എനിക്ക് വേണ്ട, ഈ കുടുംബത്തിന് അത് വേണ്ട. ഇവിടെ ഭാര്യ എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ടല്ലോ, അവളോട് കൊണ്ടുപോയിക്കോളാൻ പറ. അവളും അവളുടെ വയറ്റിൽ കിടക്കണ കൊച്ചു ആ പൈസ തിന്നട്ടെ. എന്റെ മോനെ കൊന്നിട്ട് ആ പൈസ ഇവിടെ ആർക്കും വേണ്ട. അമ്മ, എനിക്കൊരു പൈസയും വേണ്ട. ഏട്ടൻ മരിച്ച അന്ന് തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയത് ഓരോ കുത്തുവാക്കുകൾ. ഈ കുഞ്ഞു കാരണമാണ് ഏട്ടൻ മരിച്ചത്, അല്ലെ എന്റെ ശാപം കൊണ്ടാണ്. എനിക്ക് വേറെ കല്യാണം കഴിച്ചു പോവാ, എനിക്ക് വിഷമവുമില്ല. ഞാൻ പൈസക്ക് വേണ്ടിയാണ്, എനിക്ക് പൈസ മാത്രം മതി. അമ്മ, എന്റെ ജീവിതം അമ്മ ഇല്ലാണ്ടായി നിൽക്കണേ. എനിക്കിനി ഒരു കല്യാണവും വേണ്ട, ഒരു പൈസയും വേണ്ട. ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും വളർത്തണം, അത് മാത്രമേ ഉള്ളൂ. ഒന്നാമത് ഏട്ടൻ പോയെന്റെ വിഷമം, എന്റെ കൂടെ നിങ്ങളും കൂടി ഇങ്ങനെ പെരുമാറി നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? എന്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ കാരണമാണോ അമ്മ ഏട്ടൻ മരിച്ചേ? സമാധാനിപ്പിക്കാൻ ഒന്നും പറഞ്ഞില്ലേലും നിങ്ങളൊക്കെ ഇങ്ങനെ വാക്കുകൊണ്ട് കുത്തി നോവിപ്പിക്കല്ലേ. വയറ്റിലൊരു കുഞ്ഞുണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ എന്നെ ഈ ജീവിതം അവസാനിപ്പിച്ചേനെ. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ സംസാരിക്കണേ? കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുക. അമ്മ എന്തിനാ ചേച്ചിയോട് ഇങ്ങനെ വർത്താനം പറയണേ? അതിന് നല്ലോണം വിഷമാവുണ്ട്. ഒന്നാമത് അത് ഇങ്ങനെ ഗർഭിണിയായിട്ട് ഇരിക്കുവല്ലേ, എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കണേ?
അവൾക്ക് ഞാൻ പറയണത് ഒത്തിരി വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മൾ അവളെ സ്നേഹിച്ച് ഇവിടെ കൂട്ടിയ അവൾക്കൊരു ജീവിതം ഇല്ലാണ്ടാവും. അവൾക്കും വേണ്ടേ, ചെറുപ്പമല്ലേ, അവളും ജീവിക്കണം. അവനോ പോയി എന്നും പറഞ്ഞ് അവളത് വിഷമിച്ചുകൊണ്ടിരുന്ന അവൾക്കൊരു ജീവിതം ഉണ്ടാവോ? നമ്മളവളെ സ്നേഹിക്കണ്ട മോളെ. അവളെ സ്നേഹിച്ച് അവൾ ഇവിടെ നിന്നു പോവും. വേണ്ട, അവൾക്കൊരു ജീവിതം വേണം. അവൾ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. ഒരു കുടുംബവും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അവള് ജീവിക്കട്ടെ. അവളെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തില്ല. അതുകൊണ്ട് ഞാൻ അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറണേ. എന്റെ മോനും ഒരു കുടുംബജീവിതം ഉണ്ടായില്ല. ആ പാവത്തിനെങ്കിലും എങ്ങനെയും ഒരു കുടുംബജീവിതം ഉണ്ടാവട്ടെ.